ശബരിമല സ്വർണ്ണ കവർച്ച കേസ് എന്തായാലും വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക്, സർക്കാരിനെതിരെയുള്ള വലിയ രീതിയിലുള്ള പ്രഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ വിഷയം വിവാദമായി നിൽക്കുമ്പോൾ തന്നെ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. എന്തായാലും മകരവിളക്ക് അടുത്തിരിക്കുന്ന ഒരു സമയമാണ്, ഒരു മാസം കൂടിയുള്ളൂ. ശബരിമലയ്ക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാതെയുള്ള സർക്കാരിന്റെ ഈ ദേവസ്വം ബോർഡിന്റെയും ഇപ്പോഴത്തെ അനാസ്ഥ കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊപ്പം സംസാരിക്കാൻ വേണ്ടി എത്തുന്നത് pc george ആണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
അതായത് ശബരിമലയില് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഈ വിശ്വാസമില്ലാത്തവനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനമേറ്റെടുത്തതിനു ശേഷം പറ്റുന്നത്രയും കൊള്ളയാണ് നടക്കുന്നത്. ശബരിമലയിലെ സംഭവം ചിന്തിക്കാൻ പറ്റൂ, എത്ര കിലോ സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്നത് പിണറായി അറിയാതെയാണ്. പിണറായിക്ക് ഉത്തരവാദിത്വമുണ്ട്, മന്ത്രി വാസുവിന് ഉത്തരവാദിത്വമുണ്ട്. കാരണം ഇവർക്കൊന്നും വിശ്വാസമില്ല.
അതെ
ഒരു ദൈവവിശ്വാസിയുടെ കയ്യിൽ ആണ് ക്ഷേത്രമെങ്കിൽ ഒരിക്കലും അവനിൽ നിന്ന് മോഷ്ടിക്കാനാണ്.
അതെ
ഇത് വിശ്വാസമില്ലാത്തവരുടെ സ്വർണം പണം ഉണ്ടാക്കണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന സഖാക്കന്മാരുടെ കൈകളിലേക്ക് ക്ഷേത്രം ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നെ എന്ത് ചെയ്യും? ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രങ്ങളെല്ലാം ഭരണം ഈ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചതാണ്. വിശ്വാസികളെ ഏൽപ്പിക്കേണ്ട ഇത്. ഈ കള്ള കശ്മലന്മാർ കട്ടുകൂട്ടിയത് കണക്ക് വല്ലതും ഉണ്ടോ? ഇപ്പൊ പറയുന്നതനുസരിച്ച് കേരളത്തിൽ എല്ലാ വരുമാനമുള്ള ക്ഷേത്രങ്ങളിലും ഇവന്മാർ ഈ ദേവസ്വം ബോർഡിന്റെ കൊള്ള നടക്കുകയാണ്. ഇത് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ടാണ് അല്പമെങ്കിലും ഒരു ഒരു ശകലം ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്, ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തില് ശബരിമലയിലെ മറ്റ് എല്ലാ കാര്യവും നിർവഹിക്കുന്നതിന് പോറ്റിയായിരുന്നു ആ കശ്മലൻ അടിച്ചു മാറ്റിയതിന് കണക്കുണ്ടോ? എത്ര കിലോ സ്വർണം അവൻ്റെ കയ്യിലുണ്ടോ? ഇത് സ്വർണം പവനല്ല, ഈ എല്ലാ നാല് കിലോ അഞ്ച് കിലോ എന്ന് പറയുമ്പോൾ എത്ര മനുഷ്യർ നോക്കും. ശബരിമല എന്ന് എന്റെ ഏകദേശം ഒരു കണക്കനുസരിച്ച് ഒരു മുപ്പത് കിലോ സ്വർണം ഇവന്മാർ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. മുപ്പത് കിലോ സ്വർണം. കാരണം അതിന് എന്റെ വെറുതെ പറയല്ല, അവിടെ ഈ സ്വർണം കൊണ്ട് പൊതിഞ്ഞിരിക്കില്ല ശബരിമല ക്ഷേത്രം തന്നെ. അത് മുഴുവൻ അടിച്ചു മാറ്റി മുഴുവൻ ചെമ്പാക്കി മാറ്റിയില്ലേ? ചെമ്പ് ഇത് എല്ലാം ചെമ്പ് തിളങ്ങി നിൽക്കുകയല്ലേ? ഒന്ന് ആലോചിച്ച് എന്തൊരു കടുങ്കി ഇവനൊക്കെ ചെയ്യുന്നേ. സ്വർണം പൂശി വിട്ടിരിക്കുക. ഇത് ഇവരെയൊക്കെ വരാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് കാണാം. അത് എന്താ വേറെ പറയുന്നത്? പിണറായി വിജയനെ സ്വസ്ഥതയും സമാധാനവും ഉണ്ടോ? ആരോഗ്യമുണ്ടോ? കിടക്കാൻ പറ്റുമോ? ഉറങ്ങാൻ പറ്റുമോ?
അതെ, ഇത് അതെ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊരു സംശയം ദേവസ്വം വിജിലൻസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ടായത്?
പിന്നെ ഹൈദരാബാദ് നാഗേഷ് എന്നയാളുടെ കൈ കൈക്കൊണ്ട് പാളികൾ എത്തിച്ചതിലും ദുരൂഹതയുണ്ടെന്നാണ് വിജിലൻസ് പറയുന്നത്.
ഈ അത് മുഴുവൻ കുഴപ്പമാണ്, മുഴുവൻ കുഴപ്പം, മുഴുവൻ മുഴുവൻ കുഴപ്പമാണ്. അതായത് ശബരിമലയെ ബന്ധപ്പെട്ട് എന്തെല്ലാം വൃത്തികേട് നടത്ത. ഞാൻ ഉദാഹരണം, ഈ പിണറായി വിജയനല്ലേ ആ തുണി എടുക്കാത്ത പെണ്ണുങ്ങളെ ശബരിമല കയറ്റാൻ കൊണ്ട് ഓർക്കുന്നില്ല? ഞാനല്ലേ ആദ്യം കയറി തടഞ്ഞത്?
തീർച്ചയായും.
എനിക്ക് നല്ല ഓർമ്മ ഒന്ന് ഓർമ്മയാണല്ലോ.
അതെ അതെ, ആ ഒരു വഴി, അതെ, ആ ഒരു യുവതി പ്രവേശനം വഴി ഒരു സ്വർണം അടിച്ചുമാറ്റലാണ് നടന്നതെന്നാണ് പറയുന്നത്.
അതാ എന്താ സംശയിക്കുക? യുവതി എന്ന് പറയാൻ പറ്റില്ല. യുവതിയാണെങ്കിൽ പോലും അതിനകത്ത് ആക്കുന്നപ്പോ കൊണ്ട് ക്ഷമിച്ചേക്കായിരുന്നു. ഇത് തുണി കൊടുക്കാതെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോകാന്നോ എന്തൊരു വൃത്തികേടാന്ന് ആലോചിച്ച് നോക്കി.
അതെ,
അയാളെ എന്താ എന്ത് ചെയ്ത? വിശ്വാസം ഇല്ല, വിശ്വാസികളെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചെയ്തതാണ് പിണറായി. അതോടുകൂടി ശബരിമല കയറാൻ തീരുമാനിച്ച് അങ്ങനെ ശബരിമല കയറുകയായിരുന്നു ഇവന്മാരെ. അത് മുഴുവൻ കൊള്ളായിട്ടില്ല. ഇനി എന്നാ ഉണ്ട് അവിടെ ശബരിമല? എനിക്കറിയില്ല, പോകണ്ടിരിക്കുന്നു. ഞാനത് താമസിയാതെ പോകാൻ ആഗ്രഹിക്കുകയാണ്, നമുക്ക് നോക്കാം.
ഈ വരുമാനമില്ല.
ഏതായാലും എല്ലാം അവിടെ മാത്രമല്ല,
അതെ
അതിന് പ്രത്യേകത ഇപ്പൊ കൊട്ടാരക്കര ക്ഷേത്രത്തിലെ മോഷണം പോയിരിക്കുക ഇവിടെ.
അതെ
ആ പിന്നെ കാലടി ഇവിടെ ഇപ്പൊ എത്ര ക്ഷേത്രങ്ങളിൽ പണം വരുമാനമുണ്ടോ സ്വർണം വരുമാനമുണ്ടോ അതെല്ലാം കൊള്ളയടിക്കപ്പെട്ടിരിക്കുക.
ആ
കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലെയും വരുമാനവും അതിന്റെ ചെലവും വെച്ച് മുഴുവൻ പരിശോധിക്കാനുള്ള നടപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിക്കണമെന്നാണ് എന്റെ അപേക്ഷ. കാരണം കേന്ദ്ര ഗവൺമെന്റിൽ ഇടപെട്ടിട്ടല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ ശബരിമല വിഷയത്തിൽ ഇ ഡിയിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിൽ ഇടപെടുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിനെ തന്നെ ഇടപെടുത്തിക്കൊണ്ട് മുഴുവൻ കണക്കുകൾ, അത് ശബരിമല മാത്രമല്ലെന്ന് നമ്മുടെ തിരുവിതാംകൂർ തിരുവിതാംകൂറിലെ ദേവസ്വം ബോർഡ് അവന്മാരെന്താ ചെയ്യുന്നത്?
ഉം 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 ഉം
ശബരിമല അതുപോലെ തന്നെ ഗുരുവായൂരുണ്ട്. ഇവിടെ ഈ ഈ ദേവസ്വം ബോർഡെന്നും പറഞ്ഞ് ഈ കശ്മലക്കൂട്ടം എന്തെല്ലാം ചെയ്യുന്ന ആർക്കറിയാം? എത്രായിരം കോടി രൂപ മോഷണം നടത്തുന്നത് ആരെങ്കിലും ചോദിക്കാനുണ്ടോ, പറയാനുണ്ടോ? വിശ്വാസികൾ കൊണ്ട് അർപ്പിക്കുന്ന നേർച്ച മുഴുവൻ പണമായിട്ടുള്ള മുഴുവൻ ദൂർത്തടിക്കുന്നു, സ്വർണ്ണമായിട്ടുള്ള മുഴുവൻ കൊള്ളയടിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഈ കശ്മലക്കൂട്ടങ്ങളെ എന്ത് ചെയ്യണമെന്ന് ജനം, എന്റെ അഭിപ്രായം വിശ്വാസികൾ ഇവന്മാരുടെ വീട്ടിലോട്ട് ചെന്ന് കയ്യേറണമെന്ന് എന്റെ അഭിപ്രായം. ഇവന്റെ വീട്ടിലുള്ളതെല്ലാം അങ്ങനെ എടുക്കണം, എന്നിട്ട് തിരികെ ക്ഷേത്രത്തിൽ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് എന്റെ അഭിപ്രായം. ആ പോറ്റിനൊക്കെ വീട്ടിലോട്ട് ചെന്ന് കയറിയ വീട്ടിലായിരിക്കണം, എവിടെ അവനെ പിടിക്കണം, അവനെ കൊണ്ട് ഇടിച്ച് പറയിക്കണം, അവനെ ഇടിച്ച് പരുവാക്കി അവനെ എവിടെ കൊണ്ടുവന്ന് പറയിക്കണം എന്ന് ഞാൻ പറയുന്നത്. എന്നിട്ട് ആ കൊണ്ടതെല്ലാം തിരിച്ചെടുക്കണം, തിരിച്ചിവിടെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ തന്നെ എത്തിക്കാനുള്ള നടപടിയിലേക്ക് ജനം പോകണം എന്നാണ് എന്റെ അഭിപ്രായം. അതല്ലാതെ പിണറായി ഏൽപ്പിച്ചാൽ എന്തെങ്കിലും നടക്കുന്ന ആരും കരുതണ്ട. പിണറായിക്ക് തന്നെ ഇപ്പൊ എന്താ രോഗം, എങ്ങനെ രോഗം, എപ്പോഴും രോഗം, എപ്പോഴും രോഗം. ഇപ്പോഴും സൗദി ഉൾപ്പെടെ പോവുക പതിനാറ് ദിവസത്തേക്ക് എന്നാ പോകുന്നത്, ചികിത്സിക്കാൻ പോകുന്നതെന്ന് പറയുന്നത്. പക്ഷേ ആ കള്ളപ്പ കള്ളപ്പണം ഉണ്ട്, ഒരു ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപം അവിടെ പലയിടത്തായിട്ടുണ്ട്.
ഉം
അത് എടുക്കാൻ പോകുന്ന അതിന്റെ കണക്കൊക്കെ നോക്കാൻ പോകുന്നതാണെന്ന് പറയുന്നത്. എങ്കിലും അതിനിടയ്ക്ക് ഒരു ചികിത്സയും കൂടെ മനസ്സിലായില്ലേ?
അതെ.
ഈ ചികിത്സ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ദൈവത്തിന്റെ കോപം. പിണറായിക്ക് അന്ന് പെണ്ണുങ്ങളെ തുണിയില്ലാത്ത പെണ്ണുങ്ങളെ കയറ്റിയതിന് ശേഷം സ്വസ്ഥത ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രി കസേര ഇരിക്കുക, കാരണം സഖാക്കന്മാര് പാവങ്ങള്, അതിന്റെ രാഷ്ട്രീയം അറിയാത്ത രാഷ്ട്രീയം വെറും സഖാ സിന്താവാ സിന്താ വിളിച്ച് പഠിച്ചവന്മാരെല്ലാം കൂടെ വോട്ട് ചെയ്യുന്നുണ്ട്, ഇളകൾ കുത്തിയിരിക്കുക. അത് തന്നെയല്ല, പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഒരു പാർട്ടിയുണ്ട്, കോൺഗ്രസ്. ഇവന്മാരെ അതിക്കളയാ. അപ്പൊ ഇനി ഏക മാർഗം എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു ജനവിഭാഗം, ആ ജനവിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടാകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ലെന്നാണ് എന്റെ അഭിപ്രായം. അങ്ങനെ പോയാലല്ലാതെ അത് വിശ്വാസികളാണ്. ബി ജെ പി ആകുമ്പോൾ ആർ എസ് ആകുമ്പോൾ അവർ വിശ്വാസികളാണ്. മോഷ്ടിക്കാൻ അവർക്ക് കഴിയില്ല, അവർ മോഷ്ടിക്കില്ല, മോഷണം അനുവദിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എന്റെ എന്റെ രാഷ്ട്രീയം വെച്ച് ഞാൻ പറയുകയല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട.
നിഷ്പക്ഷമായ അഭിപ്രായം ഞാൻ പറഞ്ഞതാ. ഇനി അല്ലാതെ ഒരു മാർഗവുമില്ല. കേരളം കേരളം ഈ ഇടതുപക്ഷം വലതുപക്ഷം വിടണം. ഇത് രണ്ടും കൂടെ പത്തറുപത്തഞ്ച് കൊല്ലമായില്ലേ തുടങ്ങി ഭരണം തുടങ്ങിയിട്ട്. എവിടെ പോയി നിൽക്കുന്നു? പട്ടിണിയാ. കേരളത്തിലെ കടം എത്രയെന്നറിയാലോ. ഞാൻ ഇപ്പൊ ഈ ക്ഷേത്ര ഇഷ്യൂ പറയുന്നില്ലെങ്കിൽ പോലും ഏഴ് ലക്ഷം രൂപ കോടി രൂപ കടവാ കേരളം. എവിടെ പോയി നിൽക്കുന്നു നമ്മള്? മുഴുവൻ പട്ടിണി കോലങ്ങളാകുക. ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ ശക്തമായ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടൽ വേണം തന്നെയാണ് എന്റെ അഭിപ്രായം.
ഇപ്പോ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തുടങ്ങാൻ കഷ്ടിച്ചിനി ഒരു മാസമേ ഉള്ളൂ. അപ്പൊ തീർത്ഥാടകർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട സർക്കാരും ദേവസ്വം ഇപ്പൊ വലിയൊരു ഒരു വിമർശനത്തിലാണ് ഉയർന്നു നിൽക്കുന്നത്. ഇപ്പോൾ പോലും ആ ഒരു കാര്യങ്ങളിലല്ല സർക്കാരിന്റെ ശ്രദ്ധ.
എന്ത് പറയാനെന്നെ, ഇവ പിണറായി വിജയൻ അയ്യപ്പനെ വിറ്റ് കാശാക്കാൻ വേണ്ടി നോക്കുകയല്ലേ?
അതെ.
അതിന്റെ അയ്യപ്പ അയ്യപ്പ സംഗമം വെച്ചത്. അയ്യപ്പ സംഗമം വെച്ച അത് ആ ജർമ്മൻ പന്തലാണ് കൊണ്ടിട്ടത്. ആ ജർമ്മൻ പന്തൽ ചിലവ് എത്രയാണ്? ഇരുപത് ലക്ഷം രൂപ. ദേവസ്വം ബോർഡിൽ മൂന്ന് കോടി രൂപ കൊടുത്തുകൊണ്ട് സർക്കാർ ഖജനാവിൽ നാല് കോടി ഏഴ് കോടി രൂപ മുടക്കിയത്. അത് എന്ത് ചെയ്തെന്ന് അന്വേഷിക്കണ്ടേ? ആകെപ്പാടെ നാലായിരം ഭക്ഷ പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി. നമ്മുടെ തിരുമേനിയാ ഭക്ഷണം ഉണ്ടാക്കി. ലോകത്തിലെ ഏറ്റവും നല്ല സദ്യ ഒരുക്കുന്ന ആളാ തിരുമേനി, പഴയിടം തിരുമേനി. ആ നാലായിരം പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആകെ ഭക്ഷണം കഴിച്ചത് അറുന്നൂറ്റി എൺപത് പേര്, അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേര് മാത്രമാണ്. ഒന്ന് ആലോചിച്ച് ഭക്ഷണം കഴിച്ചത്.
ഉം.
ആ അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് ബാക്കി ആയിരത്തി നാനൂറിനടുത്ത് വരുന്ന ഭക്ഷണം മുഴുവൻ നശിപ്പിച്ച് കളയുന്നത് എന്തിനാ? അത് പാവങ്ങൾക്ക് കൊടുക്കണ്ടേ? ജനങ്ങൾക്ക് കൊടുക്കായിരുന്നു. പിണറായി വിജയൻ സാധ്യമല്ല മുഴുവൻ നശിപ്പിക്കാൻ പറ്റും. കാരണം ഇത് ജനങ്ങൾ കൊടുത്ത ഇത് ചെലവായെന്നറിയേ, ചെലവായില്ല എന്നറിയല്ലേ? പത്രക്കാരറിയല്ലേ? പത്രക്ക് പോകുന്നത് പത്രങ്ങൾ മുഴുവൻ ജാഗ്രത. നമ്മുടെ കേരളത്തിലെ പത്രങ്ങൾ കണക്കാണ്. പത്രങ്ങൾക്ക് പരസ്യം കൊടുക്കുന്നതനുസരിച്ചല്ലേ അവരുടെ അവരുടെ വാർത്ത. അതൊക്കെ എത്ര നാൾ നിൽക്കാനായത്? ജനം ഇതൊക്കെ കാണുന്നുണ്ട്. ജനം പത്രം വായന നിർത്തും, അപ്പൊ പത്രക്കാർക്ക് മതിയാവും. അതായത് നാലായിരം പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അറുന്നൂറ്റി ഇരുപത്തൊന്ന് പേരെ ചോറുണ്ടുള്ളെന്ന് പറഞ്ഞാൽ അത് നാനൂറ് പേരും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു പറഞ്ഞാൽ അവിടെ എത്ര പേര് പങ്കെടുത്തു?
ഉം.
അതായത് ആകെ സഹാക്കന്മാരായിട്ടുള്ള ഇരുന്നൂറ് പേരെ ആളുകളാണ് അവിടെ പങ്കെടുത്തത്. ബാക്കി നാനൂറ്റി ചില്വാനം പേരും ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്.
അതെ അതെ,
പോരെ? എങ്ങനെ ജന ജനം എത്രമാത്രം പിണറായി എതിർക്കുന്നു എന്നുള്ള തെളിവല്ലേ അത്?
അത് തീർച്ചയായിട്ടും സർ.
പിണറായിയുടെ പോക്ക്
അപ്പൊ ഈ ഇപ്പൊ ശബരിമല മണ്ഡല മകരവിളക്ക് സമയമാണ്. അപ്പൊ ഈ തീർത്ഥാടന വീണ്ടും തീർത്ഥാടകരെ ഏതൊരു വർഷവും അവരുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതി തന്നെയല്ലേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്?
അത് തന്നെ നടക്കുന്നു. ഞാൻ ഇപ്പൊ അയ്യപ്പ ഭക്തന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോ നേർച്ച കാഴ്ചകൾ അവിടെ സമർപ്പിക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
അവിടെ പോയി ഒരു നേർച്ച, ഒരു വഴിപാട് നടത്തുക എന്നുള്ളതിനപ്പുറത്ത് സ്വർണ്ണം ഇടണ്ട, ഈ കള്ളന്മാർ കട്ടോണ്ട് പോവുക. അതിന്മേലൊരു തീരുമാനം ഹൈക്കോടതിയിൽ ഉണ്ടാകുന്നവരെ നോക്കിയിരിക്കുക. അത് കഴിഞ്ഞ് എപ്പോഴാണ് നമ്മള് നേർച്ച നടത്തിയിട്ട് എപ്പോ കൊടുത്താലും കുഴപ്പമില്ല, ഇത്ര കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. മണ്ഡലകാലത്ത് തന്നെ മകരവിളക്കിന് മാത്രം കൊടുക്കണം നിർബന്ധമില്ല, ഇത് കഴിഞ്ഞ് കൊടുത്താലും മതി. അങ്ങനെ പോണം. അവിടെ പണം ഇടരുത് എന്നാണ് എന്റെ അഭ്യർത്ഥന. അത് സമയം കൊടുക്കണം. ക്ഷേത്രത്തിൽ കൊടുക്കാതെ കൊടുക്കാതിരിക്കാൻ നമ്മൾ നേർച്ചയാണ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അത് കൊടുക്കാൻ സമയമുണ്ട്. ഇത് നന്നാകുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് കൊടുക്കാമല്ലോ. അതുവരെ വിശ്വാസം കാത്തിരിക്കണം എന്നാണ് എന്റെ ഒരു അപേക്ഷ.
Okay sir, thank you sir, thank you.
Thank you.